ഹലോ, എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നേ. നമുക്കിന്നത്തെ രാവിലത്തെ പണി തുടങ്ങാം. അതായത് ദോശയാണ്, ദോശയും സാമ്പാറും. അപ്പം ഞാൻ ദോശ ഒറ്റ ദോശ ചുട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ, ബോറടിപ്പിക്കാതിരിക്കാനായിട്ട്. ഇതാ കണ്ടോ, ഇനി നമുക്കത് മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് എടുക്കാം, സമയത്ത് എടുക്കാം കാണാവേ. ഈ ഈ ദോശ നമുക്ക് എടുക്കാം കേട്ടോ. ദോശ ചുട്ട് തീർന്നു. ഇതാ ഇന്നലെ വൈകുന്നേരം മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും, ഇന്നലെ വൈകുന്നേരമല്ല ഇന്നലെ രാവിലെയാണ് പോയത്. പോയപ്പോഴത്തേക്കും കുറച്ച് അയല, കുറച്ച് ചെമ്മീൻ ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടേ. പിന്നെ ഇതൊക്കെ വൃത്തിയാക്കി എടുക്കണം. ഇന്നലെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ അയലയുടെ തലയും ഉള്ളിലുള്ള കുടലും കളഞ്ഞു. ബാക്കി പിന്നെ ചെയ്യാൻ എനിക്ക് മടിയായി. ഞാൻ ചെമ്മീൻ കളയാം, എന്തായാലും ഇന്ന് രാവിലെ ചെമ്മീൻ ഇടണമല്ലോ, അപ്പോൾ പിന്നെ അന്നേരം ഒരുമിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ച്. കണ്ടോ, ഇതാ മീനെല്ലാം വെട്ടി കഴുകി, ഇതാ ചെമ്മീൻ കഴുകിയിട്ടിരിക്കുന്നു. ചെമ്മീൻ കഴുകി വെച്ചിരിക്കുന്നു. അയില ഇപ്പോഴത്തേക്ക് വെക്കാനായിട്ടുള്ളത്, ഇത് ഫ്രീസറിൽ കയറ്റി വെക്കാനായിട്ടുള്ളത്. മൂന്ന് അതിന് കറി വെക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് അയിലക്കറി വെക്കാവേ. അയില നമുക്ക് തിളപ്പിക്കാം വിനാഗിരിയൊക്കെ ഇട്ട്. അപ്പോൾ ഞാൻ ചട്ടിയടപ്പത്ത് വെച്ച് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഉള്ളി എല്ലാം കൂടിയിട്ട് വെളിച്ച പച്ച വെളിച്ചെണ്ണയ്ക്കകത്താണേ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റട്ടെ. ഇത് വഴന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് പൊടികളിട്ട് കൊടുക്കാം. പൊടികളെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി, മഞ്ഞ മഞ്ഞൾപ്പൊടി, അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പറയാം കേട്ടോ. ഇതിപ്പോൾ ഈ ഉള്ളി ഒന്ന് മൊരിഞ്ഞോട്ടെ. നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഇഷ്ടം പോലെ ഇട്ടിരിക്കണോണ്ട് മുളക് പൊടി വളരെ കുറച്ചിട്ടാൽ മതി. അതൊന്ന് മൊരിയട്ടെ. മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് വെള്ളവും വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ പറയാനുള്ളൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. ആ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കണേ. നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം.
വിനാഗിരി ഒഴിക്കുമ്പോൾ പുളി ഇടൂല കേട്ടോ. പുളി വിനാഗിരിയുടെ പുളി മാത്രമേ വരുള്ളൂ ഇതിന്.
നിങ്ങല്ലേട്ടാ. ആ കാലിനെ കണ്ടോ.
കുറച്ചുകൂടി നമുക്കിതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടാം. ഇതാ മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ മീൻ കഷ്ണങ്ങൾ പതിയെ ഒന്ന് മറച്ചിട്ട് കൊടുക്കാവേ. മറച്ചിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതാ ഇതൊന്ന് ഒന്നായി വരുമ്പോഴത്തേക്കും ആ കഷ്ണങ്ങൾ, മീൻ കഷ്ണത്തിന് പിന്നെ അത് വലിയ വേവില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് വേവ് ഉണ്ടായിക്കോളൂ അത്. അപ്പോൾ ഇന്നലെ എൻ്റെ ഈ കൈയുടെ വണ്ണം കണ്ടിട്ടൊരു കൊച്ചൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, കമൻറ്റിൽ ചോദിച്ചതാണ്, കൈക്ക് നല്ല നീരുണ്ടല്ലേ, കൈ നിറയെ നീരാണല്ലോ അല്ലേ എന്ന്. കൈ നിറയെ നീര് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് വെച്ചത്. എന്തോരോന്ന് വെച്ച് മക്കൾ സഹായിക്കും എന്ന് വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ, എല്ലാത്തിനും തരുന്നുണ്ട് കേട്ടോ, തരുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എന്ത് കാര്യം പറഞ്ഞാലും തരും. അവനല്ലേ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. വീടിന് വാടക കൊടുക്കണം, കറണ്ട് ബില്ലടക്കണം, വെള്ളത്തിൻ്റെ പൈസ അടക്കണം. എല്ലാ മാസവും എനിക്ക് മരുന്നിന് തന്നെ എനിക്കൊരു പത്ത് നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപയോളം മരുന്നിന് തന്നെ വരും. പിന്നെ ടെസ്റ്റുകളുണ്ടെങ്കിൽ അത് വേറെ. പിന്നെ നമ്മുടെ ചിലവുകളില്ലേ, ഇതെല്ലാത്തിനും കൂടെയുള്ള പൈസ അവനാ തരണം എനിക്ക്, വേറെ ആരുമില്ല തരാനായിട്ട്. അപ്പോൾ എന്നാലാകുന്നത് എന്തെങ്കിലും ചെയ്യാലോ എന്ന് വെച്ചിട്ട് തുടങ്ങണം. അപ്പോഴുണ്ടല്ലോ ആൾക്കാർ കാണുന്നില്ല, ആൾക്കാർക്ക് ആർക്കും താല്പര്യമില്ല ഇത് കാണാനായിട്ട്. അതിന് ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണേ.
ഇതൊന്ന് തിളച്ചോട്ടെ. ഉപ്പും പുളിയും നോക്കിയേക്കട്ടെ കേട്ടോ. ഉപ്പും പുളിയും നോക്കിയേക്കട്ടെ. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. ഇത്തിരിയും കൂടി ഉപ്പ് വേണമായിരുന്നു, അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്താണ് ഞാൻ. ഇതിനകത്തിരുന്ന് തിളച്ച് ആ ചാറൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം. കഴിഞ്ഞ ദിവസം എൻ്റെ മത്തിക്കറി വെച്ചില്ലായിരുന്നു വിനാഗിരി ഒഴിച്ച്, അന്നേരം തേങ്ങാപ്പാൽ ഒഴിച്ചില്ല. ഇതിനകത്ത് ഞാനിപ്പോൾ സെയിം തന്നെയാണ് വെക്കുന്നത്, പക്ഷേ ഇതിനകത്ത് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് കൊടുത്തു മാത്രം. ഇനി നമ്മുടെ അടുക്കളയിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വേറെ കറിയൊന്നും വെക്കണ്ട. ഇനി മോര് കാച്ചിയത് ഇരിപ്പുണ്ട്, ക്യാബേജ് തോരൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കറി കൂടിയായി. പിന്നെ മോളൊക്കെ ഇന്ന് രാത്രി എത്തുള്ളവർ. മോള് വരുമെന്ന് തന്നെ ആർക്കറിയാം. അനിയത്തിയുടെ വീട്ടിലായിരിക്കുള്ളൂ മിക്കവാറും. അവൾക്ക് മറ്റന്നാൾ പോകണം. ഇവിടെ ഒന്ന് തൂത്ത് കഴിഞ്ഞാൽ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, അരി പെര തുടക്കലും തൂക്കലുമെല്ലാം രാവിലെ തന്നെ കഴിയും.
അപ്പോൾ subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇനി ഇത് വറ്റി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം പണിയും കഴിയുമ്പോൾ കാണിച്ചു തരാവേ. ഇനി മതി. ഇനി ചട്ടിയുടെ ചൂട് കൊണ്ട് ഒന്നുകൂടെ ഇരുന്ന് എണ്ണ തെളിഞ്ഞോളും. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യണത്. മൂടി വെച്ചു. ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു.